നമസ്കാരം. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന SCO ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നടത്തിയ കാർ യാത്രയെക്കുറിച്ച് വെളിപ്പെടുത്തി Russian president Vladimir Putin. American president Donald ട്രംപുമായി അലാസ്ക ഉച്ചകോടിയിൽ നടന്ന ചർച്ചകളെക്കുറിച്ച് മോദിയോട് സംസാരിച്ചതായി അദ്ദേഹം പറഞ്ഞു. കാർ യാത്രയ്ക്കിടെ മോദിയോട് രഹസ്യങ്ങളൊന്നും സംസാരിച്ചില്ലെന്നും US president Donald ട്രംപിനൊപ്പം നടത്തിയ അലാസ്ക ഉച്ചകോടിയെക്കുറിച്ചാണ് സംസാരിച്ചതെന്നുമാണ് പുടിൻ പറഞ്ഞത്. റഷ്യൻ നിർമ്മിത ഓറിസ് ലിമോസിൻ കാറിലായിരുന്നു ഇരുവരും SCO ഉച്ചകോടിക്കിടെ ഒരുമിച്ച് യാത്ര ചെയ്തത്. 15 മിനിറ്റായിരുന്നു റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലെ ഉഭയകക്ഷി യോഗവേദിയിലേക്കുള്ള ദൂരം. എന്നാൽ 45 മിനിറ്റ് കൂടി മോദിയും പുടിനും കാറിൽ തുടരുകയും നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. പുടിനുമായി കാറിൽ വെച്ച് നടന്ന സംഭാഷണം ഉൾക്കാഴ്ച പകരുന്നതായിരുന്നു എന്നാണ് മോദി പിന്നീട് ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. ഉഭയകക്ഷി ചർച്ചകൾക്കിടെ യുക്രൈൻ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് മനുഷ്യരാശിയുടെ ആവശ്യമാണെന്നും മേഖലയിൽ ശാശ്വത സമാധാനം കൊണ്ടുവരാനുള്ള വഴികൾ കണ്ടെത്തണമെന്നും മോദി പുടിനോട് പറഞ്ഞിരുന്നു. ഉച്ചകോടി നടന്ന വേദിയിൽ നിന്ന് റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലെ ഉഭയകക്ഷി യോഗവേദിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യാത്ര ചെയ്തത് ഒരേ വാഹനത്തിലായിരുന്നു. പുടിന്റെ കാറിലെ ഒരുമിച്ചുള്ള യാത്രയിൽ ഇരു നേതാക്കളും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കവെയാണ് പുടിൻ അലാസ്കയിലെ ചർച്ചകളെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു എന്ന് മറുപടി നൽകിയത്. SCO ഉച്ചകോടി വേദിയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രസിഡന്റ് പുടിനും ഞാനും ഞങ്ങളുടെ ഉഭയകക്ഷി യോഗത്തിന്റെ വേദിയിലേക്ക് ഒന്നിച്ച് യാത്ര ചെയ്തു. ഉൾക്കാഴ്ച പകരുന്നവയാണ് എപ്പോഴും അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണങ്ങളെന്നായിരുന്നു പുടിനുമൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് മോദി എക്സിൽ കുറിച്ചത്. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ടാണ് ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും ഓഗസ്റ്റ് പകുതിയോടെ അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തിയത്. അലാസ്കയിലെ US Russia ഉച്ചകോടി തീർച്ചയായും ക്രിയാത്മകമായിരുന്നുവെന്നും നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തെന്നും അലാസ്കയിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച് റഷ്യയുടെ ഉന്നത സാമ്പത്തിക പ്രതിനിധി കിറിൽ ദിമിത്രി പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ പല കാര്യങ്ങളിലും ധാരണയിലെത്തിയെന്നും US-ഉം റഷ്യയും തമ്മിലുള്ള സഹകരണത്തിന് വലിയ സാമ്പത്തിക സാധ്യതയുണ്ടെന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം റഷ്യൻ നേതാവിനെ സ്വീകരിക്കാനായി ഇന്ത്യ കാത്തിരിക്കുകയാണെന്നും മോദി അറിയിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ യുക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ സഹായം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് അമേരിക്ക അധിക തീരുവയും പിഴയും ചുമത്തിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യ ചൈനയുമായും റഷ്യയുമായി കൂടുതൽ അടുക്കുന്നതായി നിരീക്ഷിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് SCO ഉച്ചകോടിക്കിടെ മൂന്ന് നേതാക്കളും കാണുകയും വിശദമായ ചർച്ചകൾ നടത്തുകയും ചെയ്തത്. അതേസമയം ലോകത്തിൽ പുതുചേരികൾ ശക്തി പ്രാപിക്കാൻ ഇടയാക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധം. അടുത്ത സുഹൃത്തുക്കളെ പോലും ശത്രുക്കളാക്കാൻ തീരുവ പ്രഖ്യാപനങ്ങൾ കൊണ്ട് ട്രംപിന് കഴിഞ്ഞു. ഇന്ത്യയെ പോലും റഷ്യയുടെ പക്ഷത്തേക്ക് പൂർണ്ണമായും തള്ളിവിടുന്ന നിലപാടാണ് ട്രംപ് താരിഫ് പ്രഖ്യാപനത്തിലൂടെ കൈവിട്ടത്. ഇതോടെ കഴിഞ്ഞ ഒരാഴ്ചയാണ് ചൈനയിലേക്കായിരുന്നു ലോകത്തിന്റെ ശ്രദ്ധ. പുടിനും മോഡിയും ഷീ ജിൻപിങ്ങും ഒരുമിച്ച് ഷാങ്ഹായ് ഉച്ചകോടി കൈകോർത്തത് പാശ്ചാത്യ ശക്തികളെ ശരിക്കും നടുക്കുന്നുണ്ട്. അതേസമയം കിം ജോങ് ഉൻ കൂടി എത്തിയതോടെ ഇതൊരു ശാക്തിക ചെയ്തിയുടെ പ്രകടനമായി മാറി. ഇതിനിടെ ഇന്ത്യക്ക് ശക്തമായ പിന്തുണയുമായി പുടിൻ രംഗത്ത് വന്നിരുന്നു. കൊളോണിയൽ കാലഘട്ടം അവസാനിച്ചെന്നും ഇനി പങ്കാളികളുമായി സംസാരിക്കുമ്പോൾ ആ സ്വരം ഉപയോഗിക്കാൻ കഴിയില്ലെന്നും പുടിൻ വ്യക്തമാക്കി. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശങ്ങളുണ്ടെന്നും ബീജിംഗിലെ ദിയാവുതായ് സ്റ്റേറ്റ് ഗസ്റ്റ് ഹൌസിൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യവേ പുടിൻ പറഞ്ഞിരുന്നു.